അപ്പോൾ നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടുള്ളത് ഒരു ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്, ആശാ വർക്കറാണ്. അപ്പം മിനി ഹനീഫ ആശാ വർക്കർ മാഡമാണ്. മാഡത്തിനെ ഹാർദവമായിട്ട് പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒന്ന് പരി ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
നമസ്കാരം സാർ. എൻ്റെ പേര് മിനി ഹനീഫ എന്നാണ്. ഞാൻ ആശാ വർക്കറായിട്ട് കൊല്ലം കോർപ്പറേഷനിൽ വർക്ക് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ പരിപാടിയെ കുറിച്ചറിയാമല്ലോ. അപ്പോൾ നമുക്കൊന്ന് രണ്ട് ചെറിയ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്: ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യത്തിൽ സമൂഹത്തിൽ എന്തൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അതിൽ നിങ്ങളുടെ പങ്കെന്താണ്?
ഞങ്ങളുടെ ആശാ വർക്കർമാരായ ആശമാർക്ക് വളരെയധികം നല്ല പങ്കാണ് സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. അമ്മമാരിലും കുട്ടികളിലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. ഒരാ ഒരു ഒരു പെൺകുട്ടി ഗർഭിണിയായെന്നറിഞ്ഞാൽ ഉടൻ നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും അവർക്ക് വേണ്ടുന്ന പരിരക്ഷ കൊടുക്കുകയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു കുട്ടി ജനിച്ചാൽ കുട്ടിക്ക് വേണ്ടുന്ന വാക്സിനേഷൻ, ബർ അറ്റ് ബർത്തിൽ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ തൊട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വിഷയങ്ങളിൽ അവരെ ഇടപെട്ട് അവർക്ക് പല കാര്യങ്ങളിലും നമ്മൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുകയും ബ്രസ്റ്റ് ഫീഡിങ് ആയാലും ശരി, അവരെ ഫാമിലി പ്ലാനിങ് ആയാലും അവരെ മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയുന്നുണ്ട്. അമ്മമാർക്കുണ്ടാകുന്ന, ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ അമ്മമാർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് നമുക്ക് അത് അവർക്ക് അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തി അവരെ റെഫർ ചെയ്യുന്നു, ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്ത് കൗൺസിലിംഗ് കൊടുത്ത് അവരെ നേരെയാക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, അടുത്തതാണ്: പുതിയ തലമുറയിൽ പ്രത്യേകിച്ച് യുവജനങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് കാണുന്നത്? ഇത് സാമൂഹ്യ മാറ്റത്തിന് എങ്ങനെ സഹായമാകുന്നു?
യുവജനങ്ങളിൽ യുവജനങ്ങളിൽ നമ്മൾ കാണുന്നത് ഇപ്പോഴത്തെ ജന യുവജനങ്ങൾ പല രീതികളിൽ വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്.
ഉം. ഉം.
വീട് വീട്ടുകാരെ നോക്കുന്ന ആളുകളുണ്ട്, വീട്ടുകാരെ നോക്കാത്ത ആളുകളുണ്ട്, പല അഡിക്ഷന് അടിമപ്പെട്ട ആളുകളുണ്ട്.
ഉം. ഉം.
അവരെയെല്ലാം നമ്മൾ ഈ വീടുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ ആശാവർക്കർമാരായ ആളുകൾ കൂടുതൽ ഇവരെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട്.
ഉം.
വീടുകളിൽ മയക്കുമരുന്ന് അടിമപ്പെട്ട കുട്ടികൾ വീടുകളിൽ ഇരിപ്പുണ്ട്. അവർ ഈ സിന്തറ്റിക് പോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. അത് വളരെ വളരെ ഒരു സങ്കടകരമായിട്ടാണ് മാതാപിതാക്കൾ നമ്മളോട് പറയുന്നത്. അവരെയൊക്കെ നമ്മൾ അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ അറിയിക്കുകയും അവരെ കൗൺസിലിംഗ് കൊടുക്കണമെങ്കിൽ അങ്ങനെ, ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ, അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് നമ്മൾ അവരെ വിടാറുണ്ട്.
ശരിയായിട്ടുള്ള ഇടപെടലുകളുണ്ട്, അത് നിലയിൽ ഉണ്ട്.
ഇടപെടലുകൾ ആശാവർക്കർ എന്ന നിലയിൽ നമ്മൾ ഇടപെടുന്നുണ്ട്.
ഓക്കെ, ഒരു ആശാപ്രവർത്തകൻ എന്ന നിലയിൽ ഭാവിയിൽ നമ്മുടെ സമൂഹത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ മാറ്റം എന്താണ്?
ഭാവിയിൽ നല്ല ഒരു സമൂഹം, ആരോഗ്യകരമായ ആരോഗ്യപൂർവം ആരോഗ്യമായിട്ടുള്ള ഒരു ജനതയെ കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആശാവർക്കർമാരുടെ ലക്ഷ്യം.
ആരോഗ്യം.
നമ്മൾ പല കാര്യങ്ങളിലും അവരോട് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. എന്ത് അവർ നമുക്കൊരു പിന്നെ പനി വന്നാലോ ആ സമയം നമ്മൾ സോഴ്സ് റിലേഷൻ നടത്തുകയും അവർക്ക് അതിൽ നിന്നൊക്കെ അവർ നമ്മളോട് സഹകരിച്ചെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. പക്ഷേ ഇതിലെല്ലാം നമുക്ക് ഇടപെട്ട് അവർക്ക് പല കാര്യങ്ങളും അവരുടെ ആരോഗ്യകരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്.
സർക്കാരിൻ്റെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിൽ നിങ്ങളുടെ പങ്ക് വലുതാണല്ലോ. ഇത് സമൂഹത്തിൽ എങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്?
നമുക്ക് വാതിൽപ്പടി സേവനം എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ നമുക്ക് ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ.
ഉം.
പാലിയേറ്റീവ് കെയർ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് നിൽക്കുന്നത് പാലിയേറ്റീവ് കെയറെ സംരക്ഷിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്.
അല്ല, ഈ സർക്കാരിൻ്റെ ഈ ആരോഗ്യ മേഖലയിലുള്ള വിവിധ പദ്ധതികളെ കുറിച്ച് ഒന്ന് ഒന്നൊന്ന് പറഞ്ഞു അതൊന്ന് പറഞ്ഞു.
വിവിധ പദ്ധതികളുണ്ട്. ഒന്ന് നമ്മുടെ സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിലുള്ള വിവിധ പദ്ധതികൾ ഉണ്ട്. അതിൽ ഒന്നാണ് വാതിൽപ്പടി സേവനം, അതുപോലെ തന്നെ പാലിയേറ്റീവ് ഹോം കെയർ, അതുപോലെ അമ്മയും കുഞ്ഞും പദ്ധതി, പിന്നെ എൻ സി ഡി ക്ലിനിക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഉണ്ട്.
സേവനം കെയർ ആ പദ്ധതി ഉം.
അതിലേറ്റവും നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് അമ്മയും കുഞ്ഞിൻ്റെയും സുരക്ഷയാണ് കൂടുതലായിട്ടും നമ്മൾ കാണുന്നത്.
സുരക്ഷ.
വാതിൽപ്പടി സേവനങ്ങളിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വീടിനുള്ളിൽ ചെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നു ആശാ വർക്കർ എന്ന നിലയിൽ. അതുപോലെ ഇ ഹെൽത്ത്, ഇ ഹെൽത്താണ് ഏറ്റവും ഇപ്പം പ്രധാനമായിട്ട് നിൽക്കുന്നത്.
ഉം.
അത് ഈ നമുക്ക് വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സംവിധാനം നമുക്ക് പൊതു വീടുകളിൽ ചെല്ലുമ്പോൾ പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്.
ഉം.
കാര്യം ജില്ലാ ആശുപത്രികളിലും അല്ലെങ്കിൽ പല ഹോസ്പിറ്റലുകളിൽ ചെല്ലുമ്പോൾ അവർ ക്യൂ ആയിട്ട് നിന്ന് നീണ്ട ഒരു ക്യൂ ആയിട്ടാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു ക്യൂവിൽ നിന്നും അവരെ ഒന്ന് മോചിപ്പിക്കണമെങ്കിലോ നമുക്ക് അഡ്വാൻസ് തന്നെ ഒരു ഓപ്പൺ ടിക്ക പിന്നെ O P ticket O P ticket എടുക്കുന്നതിന് വേണ്ടി നമുക്കവരെ പരിശീലിപ്പിച്ചു കൊടുക്കാം. ഈ ഹെൽത്തിൽ ഇത് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് കൊടുത്ത് അവരെ അതിൽ ക്യൂവിൽ നിന്ന് ഒഴിവാക്കുക എന്നതാണ്.
ക്യൂവിൽ നിന്ന് ഒഴിവാക്കാതെ ഡയറക്റ്റ് തന്നെ ആശുപത്രി കൊണ്ടുപോകാനുള്ള സേവനങ്ങൾ വരെ പറഞ്ഞു
അവർക്ക് പെട്ട അതിങ്ങനെ അവിടെ ക്യൂ നിൽക്കാതെ അവർക്ക് ഒ പി ടിക്കറ്റ് എടുത്ത് ഡോക്ടറെ കാണാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്.
ആ കഴിയുന്നുണ്ട്. ഓക്കെ. അതായത് കുടുംബങ്ങളിൽ ആരോഗ്യപരമായ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെ സഹായമായി?
ആ ഒരുപാട് നമുക്കങ്ങനെ പ്രവർത്തനം അവർക്ക് സഹായകരമായ പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും. അമ്മ സ്ത്രീകൾ വീട്ടിലുണ്ടാകുന്ന പല പല പ്രശ്നങ്ങൾക്കും നമുക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഫാമിലി പ്രോബ്ലം ആയാലും ശരി, കുട്ടികളുടെ പല കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കേസുകളിൽ നിന്നെല്ലാം കുട്ടികളെയെല്ലാം പല സ്ഥലങ്ങളിലേക്ക് നമുക്ക് പിന്നെ ഈ ഒരു ഈ ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്താണ് നമ്മുടെ ഈ കേസുകളെല്ലാം കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരെ അവിടെ എത്തിക്കേണ്ടിടത്ത് നമുക്ക് എത്തിക്കാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഈ വൃദ്ധരായ ആളുകളുടെ ആരോഗ്യത്തിലും ക്ഷേമത്തിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള സാമൂഹ്യ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അവരുടെ ഒറ്റപ്പെടൽ മാറ്റിയെടുക്കാൻ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
വൃദ്ധരുടെ കാര്യത്തിൽ നമ്മൾ വളരെയധികം കെയർ കൊടുക്കുന്നുണ്ട്. നമുക്ക് പാലിയേറ്റീവ് ഹോം കെയറാണ് ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഈ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന പദ്ധതി ചെയ്യുന്നു.
ഇവർക്ക് വേണ്ടി ചെയ്യുന്ന പദ്ധതി വീടുകൾ തോറും മാസത്തിലൊരിക്കൽ പാലിയേറ്റീവ് നഴ്സുമാർ വന്ന് അവരെ നോക്കുന്നുണ്ട്.
ഉം.
കത്തീറ്റർ ചേഞ്ച് ചെയ്യാനും റൈസ് ട്യൂബ് ചേഞ്ച് ചെയ്യാനും ഇതൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ വലിയ മുറിവുകളുണ്ടെങ്കിൽ അത് ഉണക്കി അതിനുള്ള സൗകര്യം നമുക്ക് നമ്മളും കൂടെ പോയി നിന്നാണ് ഇതെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നത്.
ഉം.
അത് സെക്കൻഡറിക്കാർ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി ഇത് ചെയ്യണമെങ്കിൽ സെക്കൻഡറിക്കാർ വന്ന് അത് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള വഴികൾ കണ്ടെത്തുന്നുണ്ട്. അവരെ വേറെ എവിടെയെങ്കിലും താമസിപ്പിക്കണം എന്നുണ്ടെങ്കിൽ പകൽ വീട് പോലുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി താമസിപ്പിക്കാനുമുള്ള സൗകര്യങ്ങൾ ആശാവർക്കർ എന്ന നിലയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉണ്ട്. ഓക്കെ. അതുപോലെ സമൂഹത്തിൽ ദുർ പിന്നെ ദുർബലരായ വിഭാഗങ്ങളാണ് ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത ഇടപെടലുകൾ എങ്ങനെയെല്ലാം സാമൂഹ്യ മാറ്റത്തിന് വഴിതെളിച്ചു എന്നുള്ളതാണ്.
അവർ നമ്മൾ ചെല്ലുമ്പോൾ അവൾ അവർ വളരെ സന്തോഷത്തോടെയാണ് ആശാവർക്കർമാരെ സ്വീകരിക്കുന്നത്.
ഉം.
അവർക്ക് നമ്മൾ പെൻഷൻ കിട്ടാതെ കിടക്കുന്ന ആളുകളുണ്ട്, മസ്റ്ററിങ് ചെയ്യാൻ പറ്റാതെ കിടക്കുന്ന ആളുകളുണ്ട്. സെറിബ്രൽ പാൾസിയായിട്ട് എൻ്റെ ഏരിയയിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഏരിയയിൽ തന്നെ ഒരു കുട്ടി കിടപ്പുണ്ട്.
ഉം.
അതിന് ഇതുവരെ ഒരു മസ്റ്ററിങ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. അവർ നമ്മൾ അക്ഷയയിൽ ഇവരെ പിന്നെ ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും അവർ വന്ന് നോക്കുമ്പം ഈ കൊച്ചിൻ്റെ കൈ തമ്പ് പോലും പതിയാൻ വയ്യാത്ത ഒരു സ്റ്റേജാണ്. അപ്പോൾ അവർക്ക് പെൻഷൻ അത് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ കിട്ടാത്തവരെ അങ്ങനെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ആശ്രയ പദ്ധതി, അത് പ്രകാരം അവരെ നോക്കുന്ന ആളുകൾക്ക് പെൻഷൻ വേണ്ടുന്ന സൗകര്യങ്ങൾ ആശാവർക്കർ എന്ന നിലയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. കൗമാരക്കാർക്കിടയിൽ ആരോഗ്യപരമായ ശീലങ്ങൾ വളർത്തുന്നതിനും ശരിയായ ലിംഗ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അവബോധം നൽകുന്നതിനും എന്തെങ്കിലും പരിപാടികൾ നടത്താറുണ്ടോ?
പുതിയ പുതിയ തലമുറകളിൽ ആശാവഹമായ പങ്ക് വഹിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ അവർ ഇപ്പം പുതിയ പല കാര്യങ്ങളിലും മുന്നോട്ട് വരാതെ പോകുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്.
ഉം.
അപ്പം നമ്മൾ അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുകയും പല പല കൗമാരക്കാരായ ആളുകൾക്ക് പ്രത്യേകിച്ച് ക്ലാസ്സുകൾ എടുക്കാറുമുണ്ട്. അവരെ മുന്നോട്ട് കൊണ്ടുവരുന്ന ചുമതല നമുക്കുള്ളതാണ്.
ഉം.
അതെല്ലാവരും ഇടപെട്ട്, അത് നമ്മുടെ പൊതുസമൂഹത്തിലുള്ള എല്ലാ ആളുകളും ഇടപെട്ട് അത് ചെയ്യേണ്ടതുണ്ട്. ബാക്കിയുള്ളവർ നമ്മളെ സഹായിക്കേണ്ടത് കൂടിയുണ്ട്.
അല്ല, ഈ ഈ അവബോധ ബോ ബോധവൽക്കരണ പരിപാടി എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത് ഇപ്പം അംഗൻവാടികളിൽ?
അംഗനവാടികളിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരെ കൗൺസിലിംഗ് കൊടു അവരെ അവരെ വിളിച്ച് അഡോളസൻ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുട്ടികളെ, പെൺകുട്ടികളെ ആൺകുട്ടികളെയും നമ്മൾ വിളിക്കുന്നുണ്ട്.
ഉം. ഉം.
ആ അഡോളസൻ്റ് മീറ്റിങ്ങിൽ അവർ പങ്കെടുക്കാറുണ്ട്. അവർക്ക് നമ്മളങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, അവർക്ക് ഇങ്ങോട്ട് അതിനുള്ള സംശയങ്ങൾ ചോദിക്കുക.
പല അസുഖങ്ങൾക്കെതിരായും ഇപ്പം വരുന്ന എയ്ഡ്സ് രോഗങ്ങൾക്കെതിരായിട്ടും പിന്നെ ഈ H B hepatitis B ഒക്കെ ഇപ്പം പകർച്ചവ്യാധിയിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം.
ഉം.
അത് അവർക്ക് അതിനെക്കുറിച്ച് അവർക്ക് ക്ലാസ് കൊടുക്കുകയും അത് എങ്ങനെയാണ് അവരുണ്ടാകുന്നതെന്ന് നമ്മൾ ചോദിക്കും, അവർ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ സ്കൂളുകളിൽ എല്ലാ കുട്ടികൾക്കും ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്ക് നമ്മൾ പേരൻസ് മീറ്റിംഗ് ആദ്യം പേരൻസ് മീറ്റിംഗ് വെച്ച് അവരോട് പെർമിഷൻ വാങ്ങിയിട്ടാണ് നമ്മൾ അവർക്കെല്ലാവർക്കും ക്ലാസ് എടുക്കുന്നത്. അവർക്ക് അത് വലിയൊരു ഉപകാരമാണ്. കാര്യം അത്രയും സ്കൂളിലെ ഒരു ഹോളിലിരുത്തി അത്രയും സ്കൂളിലെ കുട്ടികൾക്കും ക്ലാസ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. അതങ്ങനെ പല അത് ഒരു ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന മിക്കവാറും ഇപ്പോഴത്തെ സ്കൂളുകളിൽ അങ്ങനെ ഉണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്.
ഉം.
അതിനുള്ള ഇടപെടലുകൾ അവരും ചെയ്യുന്നുണ്ട്.
ഉം. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ സമൂഹത്തിൻ്റെ ലഹരി ഉപയോഗം അറിയാമല്ലോ.
അറിയാം.
ലഹരി ഉപയോഗം ഒരുപാടുണ്ട്. നമ്മളൊരുപാട് ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ട്, പോലീസ് ചെയ്യുന്നുണ്ട്, എല്ലാ വിഭാഗം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു മേഖലയിൽ ആശാ വർക്കർ എന്ത് പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് ലഹരിക്കെതിരെയായിട്ടുള്ള?
ലഹരിക്കെതിരെ നമ്മൾ അവരെ നമ്മൾക്ക് അങ്ങനെ ഒരു വ്യക്തി ഒരു വീട്ടിലുണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അവിടെ നിർഭയ പോലുള്ള അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു.
ഉം.
അതുപോലെ തന്നെ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഓക്കെ. അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനായി അവബോധം നൽകുന്നതിലും സഹായം എത്തിക്കുന്നതിലും നിങ്ങളുടെ പങ്ക് എന്താണ്? സമൂഹത്തിൽ ഇതിൻ്റെ ഫലമായി എന്ത് മാറ്റങ്ങൾ കാണാൻ കഴിയുന്നത്?
നമുക്കൊരു ആശാ വർക്കർ എന്ന നിലയിൽ നമുക്കതിനുള്ള പങ്ക് വലുത് വളരെ വലുതാണ്. കാര്യം നമുക്ക് സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പല പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഒരു വീട്ടിലായാലും.
ഗാർഹിക പീഡനം,
ഗാർഹിക പീഡനം ആ ഗാർഹിക പീഡനവും വരുന്ന ആളുകളെ നമ്മൾ കണ്ടെത്തി അവരെയും നമ്മൾ ഇതുപോലെ തന്നെ നിർഭയ പോലുള്ള അവിടങ്ങളിൽ അറിയിക്കുകയും പോലീസുകാർ അവിടുന്ന് ആളുകൾ വന്ന് എൻക്വയറി നടത്തിയിട്ട് അവരെ വേണ്ടുന്ന സൗകര്യ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം. കുട്ടികൾക്കുണ്ടാവുന്ന അതിക്രമം,
കുട്ടികൾക്കുണ്ടാകുന്ന പോക്സോ കേസ് കണക്കുള്ള പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ നമ്മൾ അടുത്തുള്ള സി ഡബ്ല്യു സി പോലുള്ള സ്ഥലങ്ങളിൽ അറിയിക്കുകയും ചൈൽഡ് ലൈനിൽ അറിയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടുന്ന് അവർ വന്ന് നമ്മളെ പല വിളിച്ചിട്ടാണ് അവർ വരുന്നത്.
ഉം.
ആശാവർക്കറെയും കൊണ്ടുപോയിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു വീട്ടിലൊരു ആവശ്യത്തിന് ഞാൻ പോയതാണ്. അപ്പോൾ അവിടുത്തെ കുട്ടിക്ക് വയ്യാണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന ഡോക്ടറിനെ കാണിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞ ഒരിതാണ്, ഇവിടുത്തെ ആശാ വർക്കറിനോടൊന്ന് ചോദിക്കട്ടെ, അവർക്ക് അറിവിൽ നല്ല ഡോക്ടർമാരുണ്ടെങ്കിൽ അവിടെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ തരത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനെങ്ങനെ നോക്കിക്കാണുന്നത്? ഇതിൻ്റെ പോസിറ്റീവ് വശമായിട്ട് എങ്ങനെ നോക്കിക്കാണും?
പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ അതൊരു നല്ല രീതിയിലാണ് ഞാനിപ്പോഴും കാണുന്നത്. കാരണം അവരെല്ലാവരും ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ അവർക്കൊരു ഡോക്ടറെ കാണണമെന്ന് തോന്നിയാൽ പോലും അവർ ആശാവർക്കറോട് ചോദിച്ചിട്ട് ചെയ്യാം. ഒരു ഒരു പട്ടി കടിച്ചാൽ പോലും അവരൊരു വാക്സിൻ എടുക്കണമെങ്കിൽ ഈ വാക്സിൻ എവിടെ കിട്ടണമെന്ന് അവർക്കറിയണമെങ്കിൽ നമ്മളെ വിളിച്ചിട്ടാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു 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 പനി വന്നാൽ എനിക്ക് ഹെൽത്ത് സെൻറ്ററിൽ ഏത് ഹെൽത്ത് സെൻറ്ററിൽ കാണിക്കണം, അല്ലെങ്കിൽ ഈ വാക്സിൻ എവിടെ കിട്ടും എന്നുള്ളത് അവർ തിരക്കണമെങ്കിൽ ആശാവർക്കറെ വിളിച്ചിട്ട് തന്നെയാണ് പോകുന്നത്.
മരത്തില
എൻ്റെ ഏരിയയിൽ പോലും അങ്ങനെയാണ്. മിക്ക എല്ലാ ആശാമാരും വർക്ക് ചെയ്യുന്ന ഏരിയയിൽ അങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ താങ്കളൊരു അമ്മയാണ്, അതിലുപരി ഒരു ആശാപ്രവർത്തകയാണ്. അപ്പോൾ ഈ രണ്ട് മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ഇതിനൊരു ഒരു വ്യത്യാസമുണ്ടോ? വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ വ്യത്യാസമായിട്ട് തോന്നിയിട്ടില്ല.
ആ, വ്യത്യാസം തോന്നിയില്ല. കാരണം വീട്ടിലെ കാര്യങ്ങൾ പോലെ തന്നെയാണ് ഒരു സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ പ്രവർത്തിക്കുന്ന.
തോന്നിയില്ല. അതെ, എനിക്ക് എനിക്ക് എനിക്കിപ്പോൾ സന്തോഷമാണ്. ഞാൻ ആശാവർക്കർ എന്ന നിലയിൽ എനിക്ക് സന്തോഷമായിട്ടാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്.
ആ,
എനിക്ക് കാര്യം ജനങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെല്ലാനും അവരെന്നെ കൂടുതൽ അറിയുവാനും കഴിഞ്ഞത് ആശാ വർക്കർ ആയി വന്നതിന് ശേഷമാണ്.
അപ്പം വീട്ടിലുള്ള അതേ പ്രവർത്തനം തന്നെയാണ് സമൂഹത്തിലും കാഴ്ചവെക്കുന്നത്.
അതെ, ആണ്.
ഒരു ആശാപ്രവർത്തനം എന്നുള്ള രീതിയിൽ എന്തൊക്കെ സേവനങ്ങളാണ് അവർ ഒരു ഒരു ദിവസമുള്ള പ്രവർത്തന മേഖല എന്തൊക്കെയാണ്? രാവിലെ മുതലുള്ള പ്രവർത്തന,
രാവിലെ മുതൽ വീട്ടിലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെ എനിക്കുമുണ്ട്, എൻ്റെ ഫാദറുണ്ട്, മകനുണ്ട്, മകളില്ല, വീട്ടിലില്ല, ബാക്കിയുള്ള ഹസ്ബൻഡ് സ്ഥലത്തില്ല.
വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. ആ
അപ്പം ഞാനെല്ലാം ഒതുക്കിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. നേരെ ഹെൽത്ത് സെൻറ്ററിൽ വരിക. എനിക്ക് തിങ്കൾ ബുധൻ ശനി വാക്സിനേഷൻ ഡ്യൂട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫീൽഡിലാണ്.
ഉം.
ഫീൽഡിൽ എൻ്റെ എൻ്റെ ഏരിയയിൽ തന്നെ എന്ത് വന്നാലും വിളിക്കുന്നത് എന്നെയാണ് ആളുകൾ.
ആ.
കാര്യം ഞാൻ അങ്ങനെയാണ് അവരോട് ഇടപഴകുന്നത്. ഒരു ഒരു എന്ത് ആരും വിളിച്ചാൽ അങ്ങനെ ഫോൺ എടുക്കാറില്ല. ഞാൻ ഫോൺ എടുത്ത് എന്താണെന്ന് മറുപടി പറയും.
ഉം.
എത്ര ദൂരെ നിന്നാലും എന്താവശ്യത്തിന് ഞാൻ നിന്നാലും ഇന്ന സമയത്ത് എത്തുമെന്ന് പറഞ്ഞാലും ഞാൻ ആ സമയത്ത് എത്തിപ്പെടും അവരോട്. അത് അവർക്കറിയാം നല്ലതുപോലെ. വളരെ സമയമായിട്ട് തന്നെയാണ് അവരെന്നോട് പെരു പെരുമാറിയിട്ടുള്ളത്. തുടർന്നും അങ്ങനെ ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം. ഓക്കെ. അതുപോലെ ഡിജിറ്റൽ സാക്ഷരത വർദ്ധിപ്പിച്ചിരിക്കുന്നുണ്ടല്ലോ. ആളുകൾക്ക് ഓൺലൈൻ സേവനങ്ങൾ ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നതിനും നിങ്ങൾ എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്? അത് സമൂഹ മാറ്റത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന്?
മാറ്റങ്ങൾ വളരെയധികം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇ ഹെൽത്ത് പോലുള്ള കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. യു എച്ച് ഐ ഡി ഒക്കെ എടുത്തിട്ട് അവർ പിന്നെയും പിന്നെയും ആർ സി സിയിൽ പോകേണ്ട ആളുകൾ വരെയുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ പോയി ക്യൂ നിൽക്കാതെ നിൽക്കാനായിട്ട് നിൽക്കാതെ ആർ സി സിയിൽ പോകേണ്ട ആളുകൾക്ക് അവിടെ ക്യൂ നിൽക്കാതെ വീട്ടിലിരുന്ന് തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം, ഉം. ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ തന്നെയാണ് പഠിപ്പിച്ച് കൊടുക്കുന്നത് കൊടുക്കുന്നത്.
അത് ആണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു ആശാപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളുടെ ജോലിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന സന്ദേശം എന്താണ്?
സന്ദേശം എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവരോട് പറയാനുണ്ട്.
പറയാനുണ്ട്, പറഞ്ഞോളൂ.
വ്യക്തി നന്നായാൽ നാട് നന്നാവും എന്ന് ഒരു ചൊല്ലുണ്ട്. പക്ഷേ അങ്ങനെ ആയിരിക്കണം എല്ലാവരും. ശുചിത്വം, ആരോഗ്യപരിപാലനം, ചിട്ടയായ ജീവിതം, അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ വരാതെ നോക്കണം. സന്തോഷവും സമാധാനവും നമ്മൾക്ക് കിട്ടണമെങ്കിൽ വീടുകളിൽ അതിനുള്ള ചിട്ടയായ ഒരു പരിശ്രമം നടത്തിയെങ്കിൽ മാത്രമേ നമുക്കത് കിട്ടുവാൻ കഴിയുകയുള്ളൂ. സേവന സന്നദ്ധ പ്രവർത്തകരായി ഞങ്ങൾ ജോലി നോക്കുന്നു. ഞങ്ങളെപ്പോലുള്ള നിരവധി ആളുകൾ ജോലി നോക്കുന്നുണ്ട്. ഇവർ നമ്മുടെ വീടുകളിൽ വരുമ്പോൾ വളരെ സ്നേഹത്തോടെയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. കാര്യം ഇവർ നമുക്ക് ഒരുപാട് ജോലികൾ, സർവേകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അത് പൊതുജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയായിട്ട് ആണെന്ന് കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ എല്ലാവരും ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ആ പൊതുജനങ്ങൾക്കുള്ള കാര്യങ്ങൾ നമുക്ക് നടത്തി കൊടുക്കുവാൻ കഴിയത്തുള്ളൂ. ആ അവർ തരുന്ന ഡേറ്റാകൾ കറക്റ്റായിരിക്കണം. നമ്മൾ ചോദിക്കുന്ന ഡേറ്റാകൾ തരാൻ കുറേ ആളുകൾ വിസമ്മതിക്കാറുണ്ട്. കാരണം എന്താണ് ഏതാണെന്ന് അറിയാൻ പറ്റാത്തത് കൊണ്ട്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഇതൊക്കെയാണ്. കാര്യം അവരുടെ ഓരോ ഡേറ്റ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം ജീവിതശൈലി രോഗങ്ങൾ തന്നെ വരുന്നത് കൊണ്ട് നമുക്ക് പിന്നെ ശൈലി സർവേ എന്ന് പറഞ്ഞൊരു സംഭവം ഞങ്ങൾക്കുണ്ട് ആശാവർക്കർമാർക്ക്. അത് അറുപത്തിരണ്ട് ക്വസ്റ്റ്യൻസാണ് അതിനകത്തുള്ളത്. അതിൽ ക്യാൻസർ രോഗം, ടി ബി, കുറേ കാര്യങ്ങളാണ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസുകൾക്കെല്ലാം ഒരു വീടുകളിൽ പോയി നിന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് ആൻസർ ചെയ്ത് വിട്ടെങ്കിൽ മാത്രമേ അത് സക്സസ് ആവുകയുള്ളൂ. ചില ആളുകൾ തരാൻ വിസമ്മതിക്കാറുണ്ട്. അത് ആധാറും കറക്റ്റായ ഫോൺ നമ്പറും എൻട്രി ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇവരുടെ ഡീറ്റെയിൽസ് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് കൊടുക്കാത്ത കുറേ ആളുകളുള്ളതുകൊണ്ട് നമുക്ക് പറ്റാതെ വരും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്.
സർവേ ഇപ്പോഴും പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച്, ഈ വരുന്ന ആളുകളോട് സഹകരിച്ച് ആശാവർക്കർ എന്ന നിലയിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നേ പറ്റത്തുള്ളൂ.
ഈ ആരോഗ്യ മേഖല എന്ന് പറഞ്ഞത് അവരവരുടെ ഉത്തരവാദിത്വമാണ്. അപ്പം അതിൽ സഹായിക്കാൻ വരുന്നവരാണ് നേഴ്സുമാരും ആശാ വർക്കർമാരും അംഗൻവാടി ടീച്ചർമാരും എല്ലാവരും. അപ്പം ഇവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ നല്ല ആരോഗ്യം നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഇവരോടൊപ്പം സഹായിക്കുക. അടുത്തൊരു എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Renish Antony, social worker.